എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. അനിഴം നക്ഷത്രക്കാർക്ക് March 2021 എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ മാസത്തിൽ സാമ്പത്തികമായിട്ട് വളരെ ഒരു നല്ല മാസമായിരിക്കും. മാനസികമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമുണ്ട്. മറ്റുള്ളവരുമായിട്ട് വഴക്കും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. വാക്തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അധികം മറ്റുള്ളവരുമായിട്ട് വഴക്കിലേക്ക് പോകുമെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ അതിൽ നിന്ന് പിന്മാറുന്നതാണ്, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് സംസാരിക്കാതെ ഇരിക്കുന്നത്. അത് മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയുന്ന അത് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് വളരെ ഉപയോഗപ്പെടുന്ന ഒരു ചൊല്ലായിരിക്കും. അതായത് തീർച്ചയായിട്ടും മറ്റുള്ളവരായിട്ട് വഴക്കിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോൾ തന്നെ ആ വഴിയിൽ നിന്ന് വേറെ വഴി തന്നെ മാറി നടക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യം വരുമ്പോൾ നമ്മളുടെ ഈഗോ മൂലം മറ്റുള്ളവരുമായിട്ട് വഴക്കൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഈ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധ ചെലുത്തുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തീരുമാനങ്ങൾ എടുക്കാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു മാസമായിരിക്കും ഈ മാസം. ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് തീരുമാനമെടുക്കേണ്ടുന്ന ഒരു അവസ്ഥ വരികയും അത് രണ്ടിൽ നിന്ന് ഏത് വേണം എന്ന് ഒരു തീരുമാനമെടുക്കുന്ന സാഹചര്യം ബുദ്ധിമുട്ടായി വരുന്നത് ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എന്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണോ അത് സംസാരിച്ച് തീർക്കുക. അതിനെക്കുറിച്ച് ആരോടാണോ വേണ്ടുന്നത് അവരോട് ചർച്ച ചെയ്ത് തീരുമാനിക്കുക. അതായത് ഇതിൽ രണ്ടിലും ഏതാ എന്നു ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം എന്താണോ അതിലൊന്നും കൂടി നല്ല ശ്രദ്ധയോടുകൂടി ചെറിയ ചെറിയ ഡീറ്റെയിൽസ് പോലും ശ്രദ്ധിച്ചു നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കൂടി നല്ല സമയമാണ്. സാമ്പത്തികമായിട്ട് വരുമാനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു പുതിയ കാര്യം നിങ്ങൾ തുടക്കുന്നുണ്ടെങ്കിൽ അതിന് മുന്നോട്ടേക്ക് നല്ല ഒരു വിജയസാധ്യത കാണുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ട് ധനം എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം കൂടി ഈ മാസത്തിൽ കാണുന്നുണ്ട്. കുടുംബത്തോടും അത് അച്ഛനമ്മ, കുട്ടികൾ, ഭാര്യ, ഭർത്താവ് അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് ഒരു സന്തോഷകരമായ ഒരു അന്തരീക്ഷം തന്നെ വീട്ടിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. മാനസികമായിട്ടുള്ള സംഘർഷങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാൻ പറ്റിയൊരു സാഹചര്യമാണത്. അപ്പോൾ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ചെലവഴിക്കുക. പറ്റുമെങ്കിൽ ജനിച്ച സ്ഥലത്തോ അല്ലെങ്കിൽ മാതാപിതാക്കളോടൊപ്പം അവരിൽ നിന്ന് മാറി താമസിക്കുന്നവരാണെങ്കിൽ അവരുടെയൊക്കെ അടുത്ത് പോയിട്ട് കുറച്ച് സമയം കുടുംബത്തോടൊപ്പം വീക്കെൻഡിലൊക്കെ സമയം ചെലവഴിക്കുക. അപ്രതീക്ഷിതമായിട്ട് പണം അത് വന്നു ചേരാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ പാരൻസിൻ്റെയൊക്കെ സ്വത്ത് വകകൾ കിട്ടാനുള്ളൊരു സാധ്യതയായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അനിഴം നക്ഷത്രക്കാരെ കുറിച്ചിട്ട് പറയാനുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള വീഡിയോസ് കിട്ടുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദി, നമസ്കാരം.